അയ്യോ എൻ്റെ ദൈവമേ, ബീഡിയും പിടിച്ച് കിടക്കുകയാണ്. ദേ നമ്മുടെ ഗുരു പഠിപ്പിച്ച നമുക്ക് നമ്മുടെ മന്ത്രോച്ചാരണങ്ങൾ ഇന്നലെ പഠിപ്പിച്ചില്ലേ, അത് നമുക്ക് പഠിക്കാം.
പഠിക്കാം, ഒന്നുകൂടെ ആവർത്തിക്കാം.
ആ നമുക്ക് ആരംഭിക്കാം. സ്വാമി, എടുക്കുക, കൊടയുക, ഏകപാദേഹ, ദ്വിപാദേഹ, കേറ്റുക, ടൈറ്റം.
എടുക്കുക, കൊടയുക, ഏകപാദേഹ, ദ്വിപാദേഹ, കേറ്റഹ, തൈറ്റഹ.
ഒന്നുകൂടി നമുക്ക് ചൊല്ലാം.
ഒന്നുകൂടെ ചൊല്ലാം.
എടുക്കുക, കൊടയുക, ഏകപാദേഹ, ദ്വിപാദേഹ, കേറ്റുക, ടൈറ്റം.
എടുക്കുക, കൊടയുക, ഏകപാദേഹ, ദ്വിപാദേഹ, കേറ്റഹ, തൈറ്റഹ.
എന്ത് നല്ല മന്ത്രോച്ചാരണങ്ങൾ നമ്മുടെ ഗുരു നമ്മളെ പഠി.
ദിവ്യനാണേ.
ഇതാണ് ആ മന്ത്രം. ഇത് മന്ത്രാണോ?
പിന്നെ
എടാപ്പ, ഇത് കളസോടാൻ പഠിപ്പിക്കണേണ്. എടുക്കുക, കൊടയുക, ഏകപാതക, ഏ ദ്വിപാതക, കേറ്റഹ, കെട്ടഹ.
എന്ത്?
അല്ലാണ്ട് ഇത് മന്ത്രമൊന്നല്ല. അയാൾക്ക് ഭ്രാന്താണ്. ജഡം വളർത്തി എന്ത് മഹാപാവ?
അയ്യോ അങ്ങനെ പറയരുത്, മഹാപാപമാണ്. അതെ,
അത് സ്വാമിയല്ല, അത് അത് ഭ്രാന്തനാണ്, ഭ്രാന്തൻ. ദേ വന്നിട്ടല്ലോ, ദേ വന്നു, ദേ വന്നു.
എന്താണ് ഈ മഹാപാപം ഇവിടെ ഇവിടെ കൊണ്ട് തീർക്കും?
സ്വാമി വരുന്നു, സ്വാമി.
അയ്യോ സ്വാമികൾ വരുന്നു.
ഒറ്റക്കാലിൽ നിൽക്കാൻ ഇതെന്നാ കൊക്കാണോ? കണ്ടാ ഇറച്ചിയും പൊറോട്ട തിന്നിട്ട് എമ്പക്കം പെടണേട്ടാ. ബാക്കിയുള്ളവൻ നേരം വെളുത്ത് പോലെ പട്ടിണി കേൾക്കണം. വല്ലതും തിന്നാനുണ്ടോ ഇവിടെ?
ശിഷ്യന്മാരെ, എല്ലാവരും എത്തിയിട്ടുണ്ടല്ലോ.
എത്തിയിട്ടുണ്ട്.
ഹാജർ നില പരിശോധിക്കാം. സുപ്രൻ സ്വാമികൾ മതി മതി, അഹങ്കാരം വേണ്ട, താഴെ നില്ല്.
ഹാജർ.
ചാത്തൻ സ്വാമികൾ Very good.
ഹാജർ.
ചണ്ടാളൻ A K.
ഇവിടെ ഉണ്ടേ.
ചണ്ടാള, ഗുരുവിനെ വന്ദിക്കാൻ പഠിക്കും, നിന്ദിക്കരുത്.
ഓ, എന്നാ കാര്യത്തിന് വിശന്നിട്ട് പാടില്ല, വല്ലതും തിന്നാൻ താദ്യമേ.
നിനക്ക് എന്ന് വന്നാലും ഒടുക്കത്തെ വിശപ്പാണല്ലോ ചണ്ടാള. നീ വിശപ്പടക്കൂ, ഞാൻ പറയുന്ന മന്ത്രങ്ങൾ ഏറ്റു ചൊല്ലൂ, നിനക്ക് സന്യാസിയാവണ്ടേ?
എനിക്ക് എനിക്ക് സന്യാസി ആവണ്ട, എനിക്ക് വിശക്കണ, വല്ലതും തിന്നാൻ താദ്യമേ.
കുറച്ചേരം നിന്റെ വായടയ്ക്കൂ. ശിഷ്യന്മാരെ, നിങ്ങൾക്ക് ഞാൻ ഇന്നലെ പഠിപ്പിച്ചു തന്ന പാഠഭാഗങ്ങളിൽ നിന്നും ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എന്നോട് ഇപ്പൊ ചോദിച്ചോളാം.
ഗുരു,
നാളെ ചോദിക്കരുത്, ഞാൻ മറന്നുപോകും.
ഗുരു, ഈ ഉള്ള ഒരു ചെറിയ സംശയമുണ്ട്.
ഓ ചോദിക്കൂ.
ഈ സന്യാസി എന്ന് പറഞ്ഞാലോ?
സന്യാസി എന്ന് പറഞ്ഞാൽ സന്യായെ സന്യാബി കഴിഞ്ഞ് വരുന്നതാണ് സന്യാസി. ഒരു സന്യാസി പൂർണ്ണ രൂപമാകണമെങ്കിൽ മുടിയും താടിയും എന്നെ പോലെ വളർത്തി.
അതെ, ആ പ്രാന്തനെ പോലെ എങ്ങനെ വളർത്തി പല്ലിനറിഞ്ഞ് ഞാൻ പറ്റി.
ചണ്ടാള, നിന്നെ ഞാൻ ശപിക്കും.
ഇയാൾക്ക് എന്റെ സ്വഭാവം അറിയാൻ പാടില്ല.
അല്ല, ശിഷ്യന്മാരെ, ഇന്ന് നമ്മൾ എല്ലാവരും ശാന്തി തേടുകയാണ്.
ഞാനില്ലാട്ടാ, എനിക്ക് വിശന്നിട്ട് പാടില്ല. ഞാനിവിടെ ഇരിക്കുമ്പോ എനിക്ക് വിശന്നിട്ട്
ചണ്ടാള, നിന്റെ ഒടുക്കത്തെ വിശപ്പ് അവസാനിപ്പിക്കൂ. ഞാൻ പറയുന്നത് ശ്രദ്ധിക്കൂ. എന്താണ് ശാന്തി?
ഇങ്ങനെ അമ്മായിമ്മ.
ശിഷ്യന്മാരെ, നിങ്ങൾ രണ്ടുപേരും അല്പസമയം കണ്ണുകളും കാതുകളും അടയ്ക്കൂ. ചണ്ടാളിന് ഞാൻ കുറച്ച് ജ്ഞാനം പകരട്ടെ.
അയ്യോ
തെണ്ടി, നിനക്കെന്നെ അറിയാൻ പാടില്ല, ഞാൻ മഹാചറ്റയാണ്, മഹാചറ്റ. അന്താരത്തോട്ടുള്ള പോക്കറ്റ് അടിക്കാരൻ സുപ്രൻ ചോദിച്ചാൽ എല്ലാവരും പറയും.
അയ്യോ അയ്യോ ഉവ്വ
എന്റെ അടുത്ത് അഭ്യാസം ഉറക്കാണ്ടില്ല, ചവിട്ടിക്കേറ്റ് കൊന്നിയാങ്ങളെ ഞാൻ കേട്ടാ. എടാ, ഞാൻ ഈ മുടിയും താടിയൊക്കെ വളർത്തി എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ച് പോട്ടറാ.
ഉവ്വ
ഞാൻ പറയുന്ന അനുസരിക്കാതെ എനിക്കെതിരെ എതിര് പറഞ്ഞ ഇടിച്ച് നിന്റെ മൂക്കിയാൻ പറ്റുന്ന മനസ്സിലാടാ.
ഉവ്വ അയ്യോ മനസ്സിലായി.
എന്റെ തനി സ്വഭാവം പുറത്തെടുപ്പിക്കരുത് കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, ഓക്കെ ഓക്കെ, ഇനി ഒരു പ്രശ്നമില്ല.
ആ എല്ലാവരും കണ്ണുകളും കാതുകളും തുറന്നുകൊള്ളൂ. ചണ്ടാളിന് ആവശ്യമുള്ള ജ്ഞാനം ഞാൻ പകർന്നു കഴിഞ്ഞു.
ഗുരു, അങ്ങ് എന്താണ് ചണ്ടാളിന് കൊടുത്ത ആ ദിവ്യ വചസ്സുകൾ?
ഓ, അസഭ്യവർഷായ വായി തോന്നിയായ മന്ത്രം എങ്ങനെയുണ്ടായിരുന്നു ചണ്ടാള?
ചെവി കരിഞ്ഞു പോയി.
ആ, സൂക്ഷിച്ചു കളിക്കുക. ശിഷ്യന്മാരെ,
ഓ
ഗുരു,
ഇന്ന് നമ്മൾ എല്ലാവരും യാത്രയ്ക്ക് പോകുന്നു.
അയ്യേ, അത് പഴയ സിനിമയാണ്. നമുക്ക് ക്രോണിക് ബാച്ചിലർ സിനിമ കാണാൻ പോ സ്വാമി.
സിനിമയോ? എന്താണ് സിനിമ?
ഈ ഈ
അറിയാൻ പാടില്ലേ?
അയ്യോ, മമ്മൂട്ടി മോഹൻലാലും സുരേഷ് ഗോപിയൊക്കെ ഉള്ള ഒരു പടം.
സ്ക്രീനൊക്കെ വെച്ച്
ആരാണ് മമ്മൂട്ടി? ആരാണ് മോഹൻലാൽ? ആരാണ് സുരേഷ് ഗോപി?
ഇതൊന്നും അറിയാൻ പാടില്ലേ? സിനിമ ഈ പ്രൊജക്ടറിൽ ഇങ്ങനെ ഇതൊക്കെ.
ഈ പ്രൊജക്ടർ വെച്ചിങ്ങനെ
മേലിൽ എന്റെ ആശ്രമത്തിൽ ആരും സിനിമ എന്നൊരു വാക്ക് പോലും ഉച്ചരിക്കാൻ പാടില്ല.
ഉവ്വ.
അതുകൊണ്ട് വാ മോനെ ദിനേശ,
ആ മതി മതി, നടക്കാൻ പറ്റണില്ല, മതി.
ചണ്ടാളിന്റെ ജ്ഞാനം വേണോ?
ആ മതി മതി, വിശക്കണേ.
വാടാ. സ്റ്റോപ്പ്. സുപ്രസ്വാമിയുടെ ചവിട്ട് കൊള്ളാം, നട്ടല് വെള്ളമായി. നേരെ വരൂ. ശിഷ്യന്മാരെ,
ഓ
ഗുരു,
നമ്മളെല്ലാവരും നടന്ന് യാത്ര ചെയ്ത് തളർന്നു വന്നിരിക്കുകയാണ്.
ആ ഉവ്വ ഉവ്വ ഉവ്വ.
എല്ലാവർക്കും നല്ല വിശപ്പുണ്ടാവും അല്ലേ?
എനിക്ക് നല്ല
എല്ലാവരും രണ്ട് കല്ലെടുക്കൂ.
ആ ഈ വിശന്നിരിക്കുന്ന സമയത്ത് എന്തിനാണ് കല്ലെടുക്കണത്?
ചണ്ടാളിനൊരു അടിപൊളി ജ്ഞാനം തരട്ടെ.
വേണ്ട, കല്ലെടുക്കാം കല്ലെടുക്കാം.
എന്നാ വേഗം കല്ലെടുക്ക്. എല്ലാവരും കല്ലുകളെടുത്തോ?
എടാ എന്തിനാടാ വലിയ കല്ലെടുത്തത്? ഇതൊക്കെ എടുത്താ മതി. വെറുതെ കല്ലെടുക്കണ്ട് വിശന്നിരിക്കണ സമയത്തല്ലേ.
ഏ
എല്ലാവരും കല്ലുകളെടുത്തോ?
എടുത്തെടുത്തു.
ശിഷ്യന്മാരെ, നമുക്ക് എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്.
ഓ ഉണ്ട്.
നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കല്ലുകൾ നിങ്ങൾക്ക് വിശപ്പകറ്റുവാനുള്ള ഭക്ഷണമായി മാറട്ടെ.
ആ ആ അയ്യോ അയ്യോ, ഇതെന്ത് വൃത്തികെട്ട പരിപാടിയാണ് കാണിച്ചത്?
എല്ലാവർക്കും കിട്ടിയോ?
ഭക്ഷണത്തിനാന്ന് പറഞ്ഞു ഞാൻ വലിയ കല്ലെടുക്കില്ലായിരുന്നു. അയ്യോ
ചണ്ടാള, ഇനിയെങ്കിലും ഗുരു പറയുന്നത് അനുസരിക്കൂ, ഗുരുവിനെ ശ്രദ്ധിക്കൂ. എല്ലാവർക്കും ഭക്ഷണം കിട്ടിയല്ലോ?
കിട്ടി.
വലിയ കല്ലെടുത്തവന് വലിയ പൂവും ചെറിയ കല്ലെടുത്തവന് ചെറിയ പൂവും. ശിഷ്യന്മാരെ, ഇനി നമ്മൾ സന്യാസിമാരുടെ തത്വം അനുസരിച്ച് ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കുക.
ഓ ആ
ദേ എനിക്കുണ്ട്.
ഞങ്ങൾക്ക് മൂന്ന് പേർക്കുണ്ട്.
ശിഷ്യന്മാരെ, നമ്മുടെ ആലിന്റെ ചോട്ടിലുള്ള ബുക്കില്ലേ, അതിൽ എഴുതി വച്ചിട്ടുള്ളത് പോലെ ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കുക.
എന്തോ? ഉവ്വ,
അതെ, ഇവനുമുണ്ട് എനിക്കുണ്ട് ഇവനുണ്ട്, പിന്നെന്താ?
ഞങ്ങൾക്ക് മൂന്ന് പേർക്കുണ്ട്.
നിങ്ങൾ എന്റെ കണ്ണിലേക്ക് ശ്രദ്ധിക്കൂ, എന്റെ വായിലേക്ക് ശ്രദ്ധിക്കൂ. ഉള്ളവൻ ഇല്ല, കണ്ട ഒന്നുമില്ല, ഒരു സാധനം പോലും ഇല്ല, പട്ടിണിയാണ്. ഉള്ളവൻ ഇല്ലാത്തവന് തരിക. ഇങ്ങോട്ട് വാടാ, കുറെ നേരമായല്ലോ. Come on, follow me. Stop. Kidney ചവിട്ടല്ലേ, കിഡ്നിക്ക് അന്യായ വിലയാ കേട്ടോ, മാറ്റി ചവിട്ടെ. ശിഷ്യന്മാരെ, അധികം സമയം കളയണ്ട.
ഓ
എല്ലാവരും വീണ്ടും രണ്ട് കല്ലെടുത്തോ.
ആ ഇനി എന്നെ എന്തിനാണ് കല്ലെടുക്കണത്?
ഒരു കമ്പ്യൂട്ടർ ജ്ഞാനം തരാം.
വേണ്ട, എടുക്ക എടുക്ക.
എന്നാ വേഗം എടുക്ക്.
എടുത്ത് എടുത്ത്
എല്ലാവരും കല്ലെടുത്തോ? ചണ്ടാളിനെടുത്തോ? ആ.
ഇന്ന് ഞാൻ തിന്ന് ചാകൂടെ കുളിക്കാത്തവനെ ആരെ പറ്റിക്കണേ നോക്കട്ടെ.
ശിഷ്യന്മാരെ, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കല്ലുകൾ നിങ്ങൾ ഇവിടെ നിന്നും എത്താവുന്നത്ര ദൂരയിലേക്ക് വലിച്ചെറിയുക.
ആ, ഇനി ഭക്ഷണമാകട്ടെ, ഭക്ഷണമാകട്ടെ.
ഏ ഭക്ഷണമാകൂല, ഞാൻ പറയാണ്ട് ഭക്ഷണമാകൂല. ഞാൻ പറഞ്ഞാലേ ഭക്ഷണമാകുള്ളൂ കേട്ടാ.
ആവില്ലേ? ആണാ?
നീ ഇങ്ങനെ കാണിച്ച ഭക്ഷണമാകൂല കേട്ടാ.
ആവില്ല. ആ ഓ ഉവ്വ.
ശിഷ്യന്മാരെ, നിങ്ങൾ എല്ലാവരും കല്ലുകൾ എറിഞ്ഞല്ലോ. നിങ്ങളുടെ കയ്യിലിരുന്ന കല്ലുകൾ നിങ്ങൾ ഇവിടെ നിന്നും എത്രയോ ദൂരം വലിച്ചെറിഞ്ഞുവോ അത്രയും സ്ഥലം നിങ്ങൾക്ക് മൂന്ന് പേർക്കും സ്വന്തമായി തീരട്ടെ.
ആ ആ എന്ത് വൃത്തികെട്ട പരിപാടിയാണ് കാണിച്ചത്?
അവിടെ
ഭക്ഷണത്തിനാന്ന് പറഞ്ഞല്ലേ ഞാൻ ഈ കല്ലെടുത്ത് ഇത്രയും സ്ഥലത്തൊരു മൂത്രവരെ കെട്ടാൻ പോലും പറ്റില്ലല്ലോ.
ചണ്ടാളാ, ഇനിയെങ്കിലും നീ എന്നെ അനുസരിക്കും, നിനക്ക് മേലാൽ ശാന്തി ഉണ്ടാകും. ശിഷ്യന്മാരെ, നമുക്ക് സമയം കളയാനില്ല, യാത്ര തുടരാം.
ഉവ്വ. ഇല്ല. ആ
Come on, follow me.
മതി മതി മതി, നടക്കാൻ പറ്റും.
ജ്ഞാനം വേണോ? വാ. ഒരു പറ്റേത് പോലീസുകാരനും പറ്റും. പോയതിന്റെ വിഷമം മനസ്സിലായില്ലേ? കംപ്ലീറ്റ് ബോൾട്ട് വളകിയില്ലേ? അതാണ് ഗുരുവിനോട് കളിച്ചാലുള്ള ശിക്ഷ. ശിഷ്യന്മാരെ, ഇനി എല്ലാവരും വീണ്ടും രണ്ട് കല്ലെടുക്കൂ.
ഇനിയല്ലേ എത്രയാണ് കല്ലെടുക്കണത്?
എന്നാ ഒരു അടിപൊളി കൊട്ടയിലെ ജ്ഞാനം വേണ്ട, എന്നാ വേഗം എടുക്ക്.
വേണ്ട കല്ല്.
എല്ലാവരും കല്ലെടുത്തോ? എല്ലാവരും കല്ലുകൾ എടുത്തല്ലോ?
എടുത്ത്.
ഇത് തിന്നാൻ, ഇത് സ്ഥലത്തിന്.
ആ
താൻ ഈ തവണ ആരെ പറ്റിക്കുന്നു നോക്കട്ടെ. മുടി വളർത്തിയ.
ശിഷ്യന്മാരെ, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക.
ആ
ഇനി നമ്മളുടെ യാത്ര തുടരേണ്ടത് വളരെ ദുർഘടം പിടിച്ച ഒരു പാതയിലൂടെയാണ്. ആ പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ കാലുകളിൽ കല്ലുകളും കുപ്പിച്ചില്ലുകളും കാരമുള്ളുകളും കൊണ്ട് ചോര വരും, ബ്ലഡ്.
അപ്പൊ ഒരുപാട് തിന്നാം.
ആ
അതുകൊണ്ട് നമ്മുടെ പാദങ്ങളെ സംരക്ഷിക്കുവാൻ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കല്ലുകൾ നിങ്ങൾക്കുള്ള പാദരക്ഷകളായി മാറട്ടെ. എല്ലാവർക്കും കിട്ടിയോ? ആ, സുപ്രൻ സ്വാമിക്ക് ലഭിച്ചിരിക്കുന്നത് ബാറ്റ കമ്പനിക്കാരുടെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ തൊണ്ണൂറ്റി പൈസ അടിപൊളി ഷൂ ആണ്, മഴയത്തും ഇടാം. ഓക്കെ. ചാത്തൻ സ്വാമിക്ക് ലഭിച്ചിരിക്കുന്നത് ആക്ഷൻ കമ്പനിക്കാരുടെ നല്ല അടിപൊളി രണ്ട് ഷൂസ് ആണ്. നിങ്ങൾക്ക് സന്തോഷമായില്ലേ?
സന്തോഷായി.
ചണ്ടാളിന് കിട്ടിയോ? കാണിക്കൂ. ചണ്ടാള, ഇവർക്ക് കിട്ടിയത് കാണിച്ചില്ലേ? നീയും കാണിക്കൂ.
കാണിക്കണപ്പ.
എടാ, ഞാനോമായ എന്നെ അങ്ങോട്ട് വരുത്തരുത്, കാണിക്കടാ.
എടാ വൃത്തികെട്ടവനെ, താൻ എന്നോട് ഈ വൃത്തികേട് കാണിക്കൂന്ന് എനിക്കറിയാടാ.
ഓടിക്കോടാ.